ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി S S L C, plus two എന്നിവ പൂർത്തിയാക്കാം. വെറും അഞ്ച് വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷ ഇങ്ങോട്ട് അടുക്കാറായി. നമ്മുടെ പുതിയ സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന എല്ലാ മാറ്റങ്ങളും നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ആ മാറ്റങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അപ്പൊ ഇതാ നമ്മൾ ഇന്ന് മലയാളത്തിന്റെ ക്ലാസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാറ്റങ്ങൾ വന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാവില്ലേ, പിന്നെ എങ്ങനെ ഞങ്ങൾ മലയാളത്തിൽ ഉത്തരം എഴുതുക? ആ ചോദ്യം ഒരു ചെറിയ ചോദ്യമല്ല, it's A big question. അതെനിക്ക് മനസ്സിലായി. കാരണം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചോദ്യം ഇംഗ്ലീഷിലാണെങ്കിലും നമ്മൾ ആ ഒരു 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 കീവേഡ് വെച്ചിട്ട് നമ്മൾ മലയാളത്തിൽ കത്തിയടിച്ച് എഴുതുമായിരുന്നു. അവിടെ എന്തുണ്ടായിരുന്നില്ല, ഒബ്ജക്റ്റീവ് ഉണ്ടായിരുന്നില്ല, ഓൺലി ഡിസ്ക്രിപ്റ്റീവ്. വലിച്ച് വാരി എഴുതുക, ആട് തെങ്ങ് അതിൽ സാറ് കൂട്ടി എഴുതുക, വരി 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 വരിയായി എഴുതുക. അങ്ങനെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പരീക്ഷയുടെ തലേന്ന് എന്തെങ്കിലുമൊക്കെ നാലക്ഷരം സാറ് പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കുന്നു, അങ്ങനെ കുത്തി നിറച്ച് എഴുതുന്നു, പാസ്സാവുന്നു, പോരുന്നു, അല്ലെ? നമ്മൾ അത്രയും സിമ്പിളായിട്ട് നമുക്കത് എടുക്കാൻ പറ്റും. ഓക്കെ, എന്നാൽ ഇപ്പൊ നമുക്കിവിടെ സിലബസ് ഒക്കെ ഷോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ബട്ട് നമുക്കിവിടെ ഒരു മാറ്റങ്ങൾ വന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷൻ ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് നമുക്ക് വരുമ്പോൾ പറയാം ഒരുപാട് M C Q, fill in the blanks, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ അത് മലയാളത്തിൽ എങ്ങനെയാണ് വരിക എന്നുള്ളത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. സോ നമുക്കിന്നൊരു ചാപ്റ്റർ നോക്കാം. ആ ചാപ്റ്ററിൽ നമ്മുടെ മലയാളത്തിൽ എങ്ങനെയാണ് ഈ ഒബ്ജക്റ്റീവ് അതേപോലെ ഡിസ്ക്രിപ്റ്റീവ് ഒക്കെ വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ് കണ്ടിട്ട് ഇതിനടിസ്ഥാനമാക്കിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കാൻ. അപ്പൊ എല്ലാ ലെസൺസ്, എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ പഠിക്കണം. ഓക്കെ, അത് കഥ, കവിത രണ്ട് ഭാഗങ്ങൾ. നമുക്ക് മലയാളത്തിൽ കവിതയും വരും, കഥയും വരും, ഇംഗ്ലീഷിൽ അതേപോലെ തന്നെ. സോ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കണം. ഇനി മലയാളം അല്ലാത്ത മറ്റുള്ള സബ്ജക്ട്സുകൾ നോക്കുകയാണെങ്കിൽ +2 വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വരിക. സോ അത് നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ എഴുതാം. ഓക്കെ, ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഒക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ മലയാളത്തിൽ എങ്ങനെ എഴുതും? നിങ്ങൾ നോക്കൂ, ക്വസ്റ്റ്യൻസും അതിന്റെ ഓപ്ഷൻസ് ഒക്കെ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക, പിന്നെ ഹിന്ദിയിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ നമുക്കത് ആ ഓപ്ഷൻ നമുക്ക് അറിഞ്ഞിരിക്കൽ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഒക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു അമ്പത് മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻ ആണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ മാത്രം മനസ്സിലായാൽ മതി, ഉത്തരം നമ്മുടെ ഇഷ്ടം പോലെ എഴുതാം. ഓക്കെ, അപ്പൊ അതൊന്നും വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, ജസ്റ്റ് സൂചിപ്പിച്ചതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് കുട്ടികൾ എന്നോട് സാർ സാറിന്റെ ക്ലാസ് ആണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, സാറിന്റെ വീഡിയോസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, സാറ് പറയുന്ന കാര്യങ്ങളാണ് വാച്ച് ചെയ്യുന്നത്, ഗൈഡൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പേടിയും പേടിക്കണ്ട, പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു കാര്യം എക്സ്ട്രാ ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാ ആവശ്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സോ നമുക്ക് വിട്ടയക്കുക എന്നുള്ള ഈ ഒരു കവിതാ ഭാഗം നോക്കാം. ഞാൻ എന്തുകൊണ്ടൊരു കവിത എടുത്തു എന്ന് വെച്ചാൽ നമുക്ക് ഈ കവിത എന്നുള്ള ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് എങ്ങനെ ഒബ്ജക്റ്റീവ് വരിക എന്നുള്ളതാണ് എല്ലാ കുട്ടികൾക്കുള്ള സംശയം ഉണ്ടാവുക. സോ കഥ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്, കാരണം അതിൽ നമുക്ക് ആ കഥ വായിച്ചാൽ തന്നെ ഏകദേശം ഐഡിയ കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്കിന്ന് കവിതയിൽ തുടങ്ങാം. ടഫ് ഉള്ളതിലെ കഷ്ടപ്പാടുന്നിട്ട് തുടങ്ങാം, എന്നാൽ പിന്നെ ലാസ്റ്റ് എല്ലാം ഈസി ആവും. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ വിട്ടയക്കുക എന്നുള്ളൊരു കവിത ഇവിടെ തന്നു. വിട്ടയക്കുക, എന്നെ പറഞ്ഞയക്കൂ, എന്നെ വിട്ടയക്കൂ എന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഒരു ഇൻഡിപെൻഡൻസ്, ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിലവിളി അല്ലെ, ഒരു കരച്ചിൽ നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഈ വിട്ടയക്കുക എന്നുള്ള ഈ ഒരു കവിത എഴുതിയത് ബാലാമണി അമ്മ എന്നൊരു കവിയത്രിയാണ് ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ മലയാളത്തിൽ മൊത്തം പബ്ലിക് എക്സാമിന് വരുന്ന അറുപത് ശതമാനം സിലബസ് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ആ ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. ആ ചാപ്റ്റേഴ്സിൽ എത്ര കവിത വരുന്നുണ്ട് നോക്കുക. എല്ലാ കവിതയുടെയും ആരാണ് പോയറ്റ് എന്നുള്ള, ആരാണ് ആ കവിത എഴുതിയത് എന്നുള്ള കാര്യം നിർബന്ധമായിട്ടും പഠിക്കുക. ഓക്കെ, കാരണം ഇതിൽ നിന്നും നമുക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. സോ ഇതേപോലെ നമ്മുടെ എല്ലാ കവിതകളുടെയും കവി ആരാണ് എന്നുള്ളത്, കവിത മാത്രമല്ല ഇതേപോലെ നമ്മുടെ പാഠഭാഗങ്ങൾ നമുക്ക് കഥ ആയിട്ട് വരുന്ന ഭാഗങ്ങളുണ്ടെങ്കിലും അതും ആരുടെ കൃതിയാണ്, ആരുടെ കഥാഭാഗമാണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ പോയറ്റ്, എഴുത്തുകാരൻ നിർബന്ധം, ആരാണിത് എഴുതിയത് എന്നുള്ളത് നിർബന്ധമായിട്ടും പഠിക്കുക. എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് പബ്ലിക് എക്സാമിൽ വരുന്ന എല്ലാ ചാപ്റ്റേഴ്സിന്റെയും എഴുത്തുകാരെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആ എഴുത്തുകാരുടെ ഒരു ബയോഗ്രഫി, അവരുടെ ഒരു ജീവിതം എന്തായിരുന്നു, അവരെങ്ങനെയാണ് വന്നത്, അവരെങ്ങനെയാണ് ഈ കവിത എഴുതിയത്, അല്ലെങ്കിൽ അവരുടെ അവരുടെ പുരസ്കാരങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ഈ നാടിന് വേണ്ടി സൊസൈറ്റിക്ക് വേണ്ടി അവരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. കാണാപ്പാഠം പഠിക്കണം എന്നല്ല, ജസ്റ്റ്. ഇപ്പൊ നമ്മൾ ബാലാമണി അമ്മയെ കുറിച്ച് പഠിക്കും, അതേപോലെ നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ നമുക്ക് വള്ളത്തോളിനെ കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ നമുക്ക് എഴുത്തച്ഛനെ കുറിച്ച് പഠിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് കവികൾ, ഒരുപാട് എഴുത്തുകാർ, ഇവരൊക്കെ നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള ആളുകളെ നമുക്ക് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൽ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഇതൊന്നും കാണാപ്പാഠം പഠിക്കാൻ എൻ്റെ മക്കൾ ശ്രമിക്കണ്ട, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, ജസ്റ്റ് വായിക്കുക. ഓക്കെ, ആ ജസ്റ്റ് വായിക്കുമ്പോൾ ഈ ബാലാമണി അമ്മയുടെ ഒരു കവിത ഭാഗമാണ് വിട്ടയക്കുക എന്ന് പറയുന്ന ഈ ഒരു കവിത. ഓക്കെ, വിട്ടയക്കുക എന്ന് പറയുമ്പോൾ ഇതിലാദ്യം തന്നെ ഇതിന്റെ ഒരു കഥ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇതിന്റെ ഈ കഥ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമുക്ക് നമ്മളെല്ലാവരും ലൈഫ്, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്നും വേണ്ട, ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലൊക്കെ നമുക്കറിയാം, നമുക്ക് കോവിഡ് അല്ലെ മഹാമാരി വന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ നോക്കൂ, ജോലിയുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇല്ല. ഇനി നമ്മൾ പന്ത് കളിക്കാൻ പോകണം വൈകുന്നേരം വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല, പോലീസ് ആട്ടും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ആളുകളോട് സംസാരിക്കണം, നമുക്ക് ആശയവിനിമയം നടത്തണം, അവരെ കാണണം, നമ്മുടെ ബന്ധുക്കളെ നമുക്ക് കാണണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞാൽ നടക്കുമോ? നടക്കില്ല. Because അവിടെ നമുക്ക് എന്തുണ്ട്? റെസ്ട്രിക്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. അത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഒരു നല്ലൊരു കാര്യത്തിന്, നമുക്ക് എല്ലാവർക്കും രക്ഷ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈ ഒരു മഹാമാരിയിൽ നിന്നുള്ള ഒരു ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പ്രിക്കോഷൻ എടുത്തത്. അതൊരു പ്രിക്കോഷനാണ്, നമ്മളൊരു മുൻകരുതലാണ് എടുത്തത്. എന്നാൽ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടവ് ജീവിതം പോലെയല്ലേ? ഇപ്പോ ഒരു ഒരുപാട് ഇപ്പൊ നമ്മുടെ കുറ്റം ചെയ്യുന്ന ആളുകൾ, കുറ്റവാളികളൊക്കെ ജയിലിൽ കിടക്കുക എന്ന് പറയും അല്ലെ? ജയിലിൽ അവർ തടവ് ശിക്ഷ അനുഭവിക്കും അല്ലെ? തടവ് ശിക്ഷയൊക്കെ അവർ വിധിക്കും, അഞ്ചു കൊല്ലം പത്ത് കൊല്ലം ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ ആ ഒരു ഒറ്റപ്പെട്ട ഒരു മുറിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ട് അല്ലെ? ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടാവണം. അതേപോലെ നമ്മുടെ കോവിഡ് ടൈമിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, ആകെ ബോറടിച്ചു, തടി കൂടി, നമുക്ക് ആരോഗ്യം പോയി, ഇങ്ങനെയുള്ള ഒരുപാട് മെന്റലി നമുക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വന്നു എന്നുള്ളതൊക്കെ ഒരുപാട് പേര് റിപ്പോർട്ട്സുകളൊക്കെ നമ്മൾ ആർട്ടിക്കിൾസ് ഒക്കെ നമ്മൾ വായിച്ചതാണ്. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ട് വന്നൊരു കാര്യം ഇത് തന്നെയാണ് നമ്മുടെ കവിതയിൽ ഈ കവിയത്രി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു ഒരു മോചനത്തിന്റെ ഒരു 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 തടവിൽ നിന്നുള്ളൊരു മോചനത്തിന്റെ ആവശ്യകത, അല്ലെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിലുള്ള നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള നമ്മുടെ അടിമത്തത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നമുക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മയുടെ നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ നിന്നും നമുക്കൊരു മോചനം വേണം, നമ്മുടെ സമൂഹത്തിന് നമ്മുടെ ഈ ഒരു ജനതയ്ക്കൊരു മോചനം വേണമെന്ന് പറയുന്ന, നമുക്കറിയാം ബ്രിട്ടീഷുകാർ നമ്മുടെ നാട് ഭരിച്ച് നമ്മുടെ എല്ലാം അടിമകളാക്കി വെച്ചപ്പോൾ അവിടെ നമുക്ക് ഒരുപാട് നമ്മുടെ മഹാത്മാഗാന്ധിജി അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഒരുപാട് ചരിത്രകാരന്മാരുടെ അവരുടെയൊക്കെ ഒരു പ്രയത്നം കാരണം അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു ഒരുപാട് ഇടപെടൽ കാരണമാണ് നമുക്ക് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യമായത് അല്ലേ, നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യ രാജ്യമായി മാറിയത്. അപ്പൊ അതുവരെ നമ്മളും ശരിക്കും എന്തിലായിരുന്നു? ഒരു തടവിലായിരുന്നു, നമ്മൾ അടിമകളെ പോലെയായിരുന്നു. നമ്മളും ഒരു മോചനം കൊതിച്ച് നമുക്ക് ദേശീയ ബോധമുണ്ടായി, നമ്മളെല്ലാവരും പ്രതികരിച്ച് നമ്മൾ ആ ഒരു ജനാധിപത്യം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻഡിപെൻഡൻസ്, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുക്കുകയാണ് ചെയ്തത്. സോ ആ കാര്യങ്ങളൊക്കെ നമുക്കിതിനോട് കണക്ട് ചെയ്യാൻ പറ്റണം പറ്റണം. അങ്ങനെയാണെങ്കിൽ ഈ കവിതയിൽ നമുക്ക് വിട്ടയക്കുക എന്നുള്ള ഈ ഒരു കവിതാ ഭാഗത്തിൽ പറയുന്നത് ഒരു കിളിയുടെ ഒരു കിളിയുടെ ഒരു ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, പണ്ട് കാലങ്ങളിലൊക്കെ തത്തയെ പിടിച്ചിട്ട് ചെറിയൊരു ഇങ്ങനെയുള്ള കൂട്ടിലാക്കിയിട്ട് വെക്കും അല്ലെ? തത്തക്ക് പാലും പഴവും മുട്ടയും ബിസ്ക്കറ്റും ഒക്കെ കൊടുക്കും. കൊടുക്കുവോ? എനിക്കറിയില്ല, പക്ഷെ ഇതൊക്കെ പഴമൊക്കെ എന്തായാലും കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുനടക്കാൻ നമ്മൾ ശ്രമിക്കും. കാരണം എന്താ, നമ്മളൊരു വിനോദമാണ് ഇതിനെ കണ്ടിരിക്കുക. ഓ, എൻ്റെ വീട്ടിൽ തത്ത ഉണ്ട് എന്നൊക്കെ ഇപ്പൊ പറഞ്ഞ പോലീസ് പിടിക്കൂട്ടോ, അതുകൊണ്ട് തത്തനെ ഒന്നും ആരും വാങ്ങാൻ നിൽക്കണ്ട, വേണമെങ്കിൽ ലവ് ബേർഡ്സിനെ മേടിച്ചോളി. Okay, no problem. അപ്പോ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്, ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. വള്ളത്തോളിന്റെ ഒരു പ്രധാനപ്പെട്ട അറിയപ്പെട്ട ഒരു വരിയാണ് ഞാനിവിടെ ചൊല്ലിയത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലേ? നമുക്ക് അത്ര വലിയ, അപ്പൊ നമ്മുടെ കൂടെ അത്ര സ്വർണ്ണ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ കൂട് അല്ലെങ്കിൽ അത്രയും വലിയ സെറ്റപ്പ് ഒക്കെ ഉള്ള കൂടാണെങ്കിലും നമ്മളാ കൂട്ടിനുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറൊക്കെ രണ്ട് മണിക്കൂറൊക്കെ മൂന്ന് മണിക്കൂറൊക്കെ പിന്നെ നമുക്ക് പണിയാവും. ലിഫ്റ്റിലൊക്കെ കയറി ലിഫ്റ്റിൽ കറണ്ട് പോയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. സോ അതാണ് ഈ ഒരു കവിതയിൽ നമുക്ക് ആ ഒരു വള്ളത്തോളിന്റെ ആ ഒരു കവിതാ ഭാഗം എടുത്തു നോക്കിയാൽ ഇവിടെ വിട്ടയക്കുക എന്നുള്ള ഈ ഒരു കവിതയിലും അതേ കണ്ടന്റ് തന്നെയാണ് ബാലാമണി അമ്മ പറയാൻ ശ്രമിക്കുന്നത്. ഞാനത് വള്ളത്തോളിന്റെ രണ്ട് വരികൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു പക്ഷേ നമ്മുടെ ചോദ്യത്തിൽ ഇങ്ങനെ ഉണ്ടാവും, ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയുന്ന ഈ ഒരു കവിതാ ഭാഗം നമ്മുടെ വിട്ടയക്കുക എന്ന് പറയുന്ന ഈ കവിതയുമായി എങ്ങനെയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും. സോ നമ്മൾ അതിനെ രണ്ടിനും താരതമ്യപ്പെടുത്തിയിട്ട് എഴുതാനൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
അപ്പൊ സാറ് പറഞ്ഞു വിട്ടയക്കുക എന്നുള്ള ഒരു കവിതാ ഭാഗം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി നമ്മളെങ്ങനെ പഠിക്കും മക്കളെ? ഏറ്റവും സിമ്പിൾ ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ കവിതാ ഭാഗങ്ങളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ വരികളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റിനെ കുറിച്ച് നിങ്ങൾ പേടിക്കണ്ടെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മളെ മനസ്സിൽ മെമ്മറിയിൽ ഉണ്ടാവില്ല. സോ നമ്മൾ എന്ത് ചെയ്യും, ഒബ്ജക്റ്റീവ് ബാങ്കിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ്, പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്, ഓരോ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. ആ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് നമ്മളെല്ലാവരും കൂടിയിട്ട് ആ ഒബ്ജക്റ്റീവ് ബാങ്ക് പഠിക്കും. ഇത് പഠിച്ചിട്ടാണ് നമ്മൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമുക്കത് വിഷയം വരുന്നില്ല, നമ്മൾ യൂസ്ഡ് ആണ്, നമ്മൾ അതിനോട് പ്രാക്ടീസ്ഡ് ആവും. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ഈസി ആവും. ഓക്കെ, ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവാൻ പറ്റും. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷനെ കുറിച്ച് പറയാം. ബാക്കി അമ്പത് മാർക്കിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കവിതാ ഭാഗം എന്താ ഉദ്ദേശിക്കുന്നത്? മോചനമാണ് അല്ലേ? എന്തിൽ നിന്നും? ഒരു ഒരു അടിമത്തത്തിൽ നിന്നും, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധനത്തിൽ നിന്നും, ഒരു കൂട്ടിലപ്പെട്ട ഒരു കിളിയുടെ സങ്കടത്തെ കുറിച്ച്, അതായത് അതിന്റെ ഒരു നൊമ്പരത്തെ കുറിച്ചിട്ടൊക്കെ നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോ നമുക്ക് ഇവിടെ വരി നോക്കാം. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാൻ ഒട്ടു വാനിൽ പറന്നു നടക്കട്ടെ അല്ലെ? ഇതൊരു കവിതാ ഭാഗമാണ്. ഈ കവിത കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും. നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇത് കാണുന്നുണ്ടാവുക അല്ലെ? നിങ്ങളിത് പുസ്തകം തുറക്കുമ്പോൾ മോനെ ഇതൊക്കെ ഇപ്പൊ എന്താ സാറ് പറയുന്നത്? ഇതാ വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടു വാനിൽ പറന്നു നടക്കട്ടെ. ആ സാറ് വാനിൽ പറന്ന് നടന്ന നമ്മളെ കൊണ്ട് നടക്കില്ല, അത് കൂട്ടിയാ കൂടില്ല എന്ന് പറയും. അങ്ങനെ നോക്കണ്ട മക്കളെ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. വിട്ടയക്കുക, എന്നെ ഒഴിവ്, എന്നെ വിട്ടയക്കൂ, എന്നെന്തിനാണ് ഈ കൂട്ടിൽ പിടിച്ചിട്ടുള്ളത്? കൂട്ടിൽ നിന്ന് തന്നെ എന്നെ കൂട്ടിൽ നിന്ന് വിട്ടയക്കൂ. ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കവിതയൊക്കെ എഴുതുമ്പോ ഓരോ കവിത എഴുതുന്നവർ, കവിയത്രികൾ, കവികൾ, ഓരോ കവികളും അവര് അവരുടെ ഒരു ഭാഷാ ശൈലിയിലൊക്കെയാണ് അവർ കവിത എഴുതാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കതൊക്കെ മനസ്സിലാവണം. ഓക്കെ, അതേപോലെ നൊട്ടു എന്ന് പറഞ്ഞാൽ ഒരല്പം, അതായത് നൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ, എന്നെ വിട്ടയക്കൂ, ഞാൻ ഒട്ടു, നൊട്ടു പറഞ്ഞാൽ ഞാൻ കുറച്ച്, ഞാൻ അല്പം വാനിൽ പറന്നു നടക്കട്ടെ, ആകാശത്തൂടെ കുറച്ച് പറന്ന് നടക്കട്ടെ എന്നാണ് ആ ഒരു പക്ഷി ആവശ്യപ്പെടുന്നത്. അപ്പൊ നമ്മളുടെ ചിത്രത്തിൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ആയിരിക്കും അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഇങ്ങനെ നമ്മളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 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 ആ കൂട്ടിൽ എന്തുണ്ടാവും? ഒരു തത്തയുണ്ടാവും, പാരറ്റ്. ഓക്കെ ഓക്കെ, ഇതെല്ലാം രസാ, വീട്ടിൽ നല്ല എല്ലാ പണ്ടുള്ള വിനോദമാണ് ഇങ്ങനെയൊക്കെ. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും പറ്റൂല. അത് നിരോധിച്ച അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പക്ഷികളൊക്കെ നമുക്ക് തത്തയെ പോലെയൊന്നും നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റത്തില്ല. അതല്ലാതെ ഇപ്പൊ നമ്മൾ കാണാൻ വീടുകളിലൊക്കെ നമുക്ക് അലൗഡ് ആയിട്ടുള്ള ബേർഡ്സിനൊക്കെ, പെറ്റ്സിനൊക്കെ നമ്മൾ നമ്മൾ പെറ്റ്സിനൊക്കെ വളർത്തും. ഓക്കെ, എന്നാൽ പോലും ആ പെറ്റ്സ് ആണെങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെങ്ങനെ കൂട്ടിലടച്ചിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? ഓക്കെ, ഒരു ഡിപ്രഷൻ നമുക്ക്, നമ്മുടെ കോവിഡിന്റെ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ വരത്തില്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു സിറ്റുവേഷൻ ആണ് ഈ കവിതയിലൂടെ, വിട്ടയക്കുക എന്നുള്ള കവിതയിലൂടെ ബാലാമണി അമ്മ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പക്ഷി പറയാണ്, വിട്ടയക്കുക, എന്നെ വിട്ടയക്കൂ, ഈ കൂട് തുറന്നു വിടൂ, ഞാൻ ഒട്ടു, ഞാൻ അല്പം വാനിൽ പറന്ന് നടക്കട്ടെ, ഈ സ്കൈ, ഈ ആകാശത്തിലൂടെ ഞാൻ കുറച്ച് പറന്ന് നടക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വരി വായിച്ചപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഓരോ വരികളും വായിക്കണം. അപ്പോൾ മലയാളത്തിന്റെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ കവിതകളാണ് എന്നുണ്ടെങ്കിൽ ആ കവിതകൾ ഇങ്ങനെയാണ് മക്കളെ വായിക്കേണ്ടത്. ഓരോ ഭാഗങ്ങളും നമ്മൾ വായിച്ച് നമുക്കൊരു ഒരു പിക്ചോറിയൽ റെപ്രസെന്റേഷൻ വേണം നമ്മുടെ മനസ്സിൽ. മുമ്പുള്ള പരീക്ഷകളിലൊക്കെ ഞാൻ ഈ ഒരു കവിതയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഒരു കണ്ടന്റ് ഷോർട്ടാക്കി പറഞ്ഞു തരിക ചെയ്തിരുന്നത്. എന്തായിരിക്കും? ഒരു കൂട്ടിലകപ്പെട്ടൊരു പക്ഷി, പക്ഷി ബെഗ് ചെയ്യുക, റിക്വസ്റ്റ് ചെയ്യുക, അപേക്ഷിക്കുക. എന്തിന്? എന്നെ വിട്ടയക്കൂ, എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകണം, ഞാൻ വളർന്ന എൻ്റെ കാട്ടിലോട്ട് എനിക്ക് പോകണം, എനിക്ക് ആകാശത്തിലൂടെ പാറി പറന്ന് നടക്കണം, എനിക്ക് എൻ്റെ ഉറ്റവരെയും ഉടയവരെയൊക്കെ കാണണം, എനിക്ക് എൻ്റെ വരവും കാത്ത് ഒരുപാട് പേരവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് അവരിലോട്ട് പോകണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു അവസ്ഥ അല്ലെ. അത് കവിതയിൽ ഒരു കിളിയെ വെച്ച് അല്ലെങ്കിൽ ഒരു പക്ഷിയെ വെച്ചിട്ട് നമ്മുടെ കവി പറഞ്ഞെങ്കിൽ പോലും അത് നമ്മുടെ സമൂഹത്തിൽ നോക്കുമ്പോൾ, സമകാല പ്രസക്തികൾ നോക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് നിഷേധങ്ങൾ, ഒരുപാട് അനീതി, അല്ലെങ്കിൽ ഒരുപാട് അടിച്ചമർത്തലുകൾക്കെതിരെ, അതൊക്കെ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയാണ്, പാരതന്ത്ര്യമാണ്. അതിനെതിരെയുള്ള ഓരോ നമ്മൾ അതിൽ നിന്നും മുന്നോട്ട് വരണം. ഇപ്പൊ നമുക്കറിയാം പണ്ട് കാലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് പഠിക്കാനുള്ള അവകാശമില്ലായിരുന്നു, അവർക്ക് സമൂഹത്തിലോട്ട് ഇറങ്ങി വരാനുള്ള അവകാശങ്ങളില്ലായിരുന്നു. ഇതെല്ലാം നമുക്ക് നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ നമ്മൾ അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ പുരുഷന്മാർക്ക് ഈ ഒരു സമൂഹത്തിൽ എന്തൊക്കെ വാല്യൂ ഉണ്ടോ, എന്തൊക്കെ റെസ്പെക്ട് ഉണ്ടോ, അതെല്ലാം സ്ത്രീകൾക്കും വേണം എന്നുള്ള ആ ഒരു ഈക്വാലിറ്റി, നമ്മൾ ആ തുല്യതയിലോട്ട് എത്തിയ ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം ഇതില്ലാത്തൊരു സാഹചര്യം, ഒരു കാലഘട്ടം ഇവിടെ കടന്നുപോയി. അതൊക്കെ ഇങ്ങനെയുള്ള കവികൾ ഇങ്ങനെയുള്ള കവിതകളിലൂടെ അവർ പറയുന്നതാണ്. അല്ലാതെ കൂട്ടിലെ പക്ഷിയെ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. ആ കൂട്ടിലെ പക്ഷികൾ നമ്മളിൽ ഓരോരുത്തരുമായിരുന്നു പണ്ട് കാലത്ത്. അത് നമ്മൾക്ക് പറഞ്ഞു തരികയാണ്. ഈ സമൂഹത്തിലുണ്ടാവുന്ന ഒരുപാട് അനീതികൾക്കും നിഷേധങ്ങൾക്കും ഒരുപാട് ഒരുപാട് അടിമത്തങ്ങൾക്കും അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ഒരുപാട് അടിച്ചമർത്തലുകൾക്കൊക്കെ എതിരെയുള്ള ശബ്ദമാണ് കവിതകളിലൂടെ കവികൾ നമ്മുടെ മുന്നിലോട്ട് അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇപ്പൊ നമ്മൾ മുമ്പ് പഠിച്ച ഓരോ ചാപ്റ്റേഴ്സ്, നമ്മളിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ വള്ളത്തോളുടെ കവിതയാണെങ്കിലും ബാലാമണി അമ്മയുടെ വിട്ടയക്കോ എന്നുള്ള കവിതയാണെങ്കിലും ഇതിലൊക്കെ പറയുന്നത് എന്താ? സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് അനീതികൾക്കെതിരെയുള്ള ഒരു ശബ്ദമാണ് നമുക്കിവിടെ റെപ്രസെന്റ് ചെയ്ത് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു കവിത, ഈ കവിതയുടെ ഓരോ ലൈൻസും നമ്മൾ വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അത് പറയാനുള്ള കാരണം നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് എങ്ങനെയാ നമുക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് അറിയണ്ടാവും മലയാളത്തിന് എങ്ങനെയാണ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ വരിക. ഇപ്പോ ഒരു ചോദ്യം നമുക്ക് എം സി ക്യൂ എടുത്ത് നോക്കാം. ഓക്കെ, എം സി ക്യൂ എടുത്ത് നോക്കാം. എന്റെ ചോദ്യം ഇതാണ്, വിട്ടയക്കുക എന്ന് പറയുന്ന ഈ കവിതയുടെ കവി ആര്? ഈ വിട്ടയക്കുക എന്ന് പറഞ്ഞ കവിത ആരാണ് രചിച്ചത് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? Option A Vallathol, option B Kunchan Nambiar, option C Balamani Amma, option D G Sankarakurup. Okay, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നു. അപ്പോ വിട്ടയക്കുക എന്ന് പറയുന്ന ഈ കവിത ആരാണ് രചിച്ചത് വെച്ചാൽ നിങ്ങൾക്ക് ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ബാലാമണി അമ്മ. ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. ഇനി ഇതേപോലെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഫിൽ ഇൻ the blanks കൊടുക്കാം. ഫിൽ ഇൻ the blanks നമുക്ക് ഈ ചാപ്റ്ററിൽ തന്നെ കൊടുക്കാം. വിട്ടയക്കുക കൂട്ടിൽ നിന്ന് തന്നെ ഞാൻ ഒട്ടു ഡാഷ് നടക്കട്ടെ, ഡാഷ് നടക്കട്ടെ.
ഡാഷ് നടക്കട്ടെ, fill in the blanks dash. അവിടെ എന്തോ ഒരു വേർഡ് മിസ്സായി പോയിട്ടുണ്ട്. എവിടെ നടക്കട്ടെ? ഞാനൊട്ടു, ഞാൻ അല്പം എവിടെ നടക്കട്ടെ? ഓപ്ഷൻ എ കാനനം, ഓപ്ഷൻ ബി അമ്മ വീട്, ഓപ്ഷൻ സി മരച്ചില്ല, ഓപ്ഷൻ ഡി വാനിൽ. അപ്പോ ഞാനൊട്ടു പറന്നു നടക്കട്ടെ, ഡാഷ് പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്ന് തന്നെ ഞാനൊട്ടു ഡാഷ് പറന്നു നടക്കട്ടെ. ഞാൻ എവിടെ പറന്നു നടക്കട്ടെ? പറന്നു നടക്കണം എവിടെ? കാനനം, കാട്ടിലാണോ? അമ്മ വീട്ടിലാണോ? മരച്ചില്ലയിലാണോ? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. എവിടെ? വാനിൽ. അപ്പോ നമുക്കിവിടെ ഉത്തരം അറിയാം, വിട്ടയക്കുക കൂട്ടിൽ നിന്ന് തന്നെ ഞാനൊട്ട് വാനിൽ പറന്നു നടക്കട്ടെ. അപ്പൊ മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഇങ്ങനത്തെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസുകൾ വരുമ്പോൾ നമുക്ക് ആ ഭാഗത്തെ കുറിച്ചിട്ട് ഒരു പരിജ്ഞാനം, ഒരു അറിവ് നമുക്ക് വേണം. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോ അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം ഇതിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നമുക്ക് ഫ്രെയിം ഔട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ആ ക്വസ്റ്റ്യൻസ് ഏതാന്നുള്ള എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ ചാപ്റ്റേഴ്സിന്റെയും നമുക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ, അത് മാത്രം വെച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം അങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാൽ എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. നമ്മളിത് ഫുള്ളായിട്ട് ഇരുന്ന് കാണാപ്പാഠം പഠിക്കുക, മനസ്സിൽ ഇതൊക്കെ കയറ്റി വെക്കുക, നമ്മുടെ ജോലി തിരക്ക്, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കിടയിൽ ഇനിയിപ്പോൾ പരീക്ഷയ്ക്ക് ആകെ രണ്ട് മാസം സമയമുള്ളൂ, എന്നിട്ട് നമ്മൾ പോയിട്ട് ഇത് ചോദിക്കുമ്പോൾ വാനാണോ കാനനാണോ അമ്മ വീടാണോ മരച്ചില്ലയാണോ എന്നുള്ള കൺഫ്യൂഷൻ വരാൻ പാടുമോ? പാടില്ല. ഓക്കെ, സോ ഇങ്ങനെ നമുക്കൊരു എഫ് ഐ ബി പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഓപ്ഷൻസ് ഇല്ലാത്ത മൾട്ടിപ്പിൾ ചോയ്സ് അല്ലാത്ത ഒരു എഫ് ഐ ബിയും വരാം. ഓക്കെ, അതിന് എന്തുണ്ടാവില്ല, ഉത്തരം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി നമുക്ക് ട്രൂ ഓർ ഫാൾസിന്റെ ശരിയോ തെറ്റോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നമുക്ക് ഇതൊന്ന് ഫ്രെയിം ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് നമുക്ക് തരുന്ന സെന്റൻസ് ഇങ്ങനെ ആയിരിക്കും: വിട്ടയക്കുക കൂട്ടിൽ നിന്ന് തന്നെ ഞാനൊട്ട് കാട്ടിൽ പറന്നു നടക്കട്ടെ. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തരികയാണ്. ഇപ്പൊ വാനിൽ എന്നുള്ളതിന്റെ പകരം അവിടെ എന്താ നിൽക്കുന്നത്? വാനിൽ, വാനിലല്ല കേട്ടോ, വാനിൽ, ആകാശത്ത്. ഓക്കെ, വാനിലല്ല. സോ വാനിൽ പറന്നു നടക്കട്ടെ എന്നാണ് ഇതിന്റെ ശരിയായ ഉത്തരം. പക്ഷെ അവർ ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ നമ്മൾ തെറ്റിച്ചിട്ട് നമുക്ക് പറയും ഞാനൊട്ടു കാട്ടിൽ പറന്നു നടക്കട്ടെ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കുക ശരിയോ തെറ്റോ. അപ്പൊ ഈ ഒരു കാര്യം അറിയാത്തൊരു കുട്ടിയാണെങ്കിൽ വിട്ടേക്കോ കൂട്ടിൽ നിന്ന് തന്നെ ഞാനൊട്ട് കാട്ടിൽ പറ, ആ ശരിയാണല്ലോ, കാട്ടുകൂടെ പറന്ന് നടക്കാലോ, എന്താ കാട്ടിൽ പറക്കാൻ പാടില്ലേ? വാനക്കൂടെ ആകാശത്തുകൂടെ മാത്രമേ പറക്കാൻ പാടുള്ളൂ, കാട്ടുകൂടെയും പറക്കാം, നാട്ടുകൂടെയും പറക്കാം, വാനിലും പറക്കാം, എവിടെയും പറക്കാം. അപ്പോ ഇത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്കി കുത്തി ട്രൂ എഴുതി വെച്ചാൽ ഉത്തരം തെറ്റാണ്, പോകുന്നു ഒരു മാർക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ഭാഗം അറിഞ്ഞിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ M C Q, F I B, passage, paragraph, then നമ്മുടെ നമ്മുടെ ട്രൂ ഓർ ഫാൾസ്, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് വെച്ചിട്ടാണ് പഠിക്കേണ്ടത്. Because നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ പഠിക്കുമ്പോൾ ആ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷന്റെ അതേ ഭാഗത്ത് നിന്ന് എല്ലാ ടൈപ്പ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും നമ്മൾ ഫ്രെയിം ഔട്ട് ചെയ്യും. Okay, we will do that. അത് വെച്ചിട്ട് നമ്മൾ പഠിക്കും. നമുക്ക് ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഒരു സെഷനിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മലയാളത്തിന്റെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് ഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ടുള്ളത് ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇതിൽ തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ വരും, നമുക്ക് മുമ്പുള്ള പോലെയല്ല, നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും, നമുക്ക് ഒരു ഇരുപത് വേർഡ്സിൽ എഴുതേണ്ട ക്വസ്റ്റ്യൻസ് വരും. ഇതൊക്കെ എങ്ങനെയാണ്, അതേപോലെ ഇതിന്റെ ഗ്രാമർ സെഷനൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇത് എഴുതുക, ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡാണ്. അപ്പൊ മക്കളെ, ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത് പോലെ മലയാളമൊക്കെ ക്വസ്റ്റ്യൻസ് മലയാളത്തിലായിരിക്കും. ഞാൻ ഈ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് വരിക. പക്ഷേ നമുക്കൊരു പ്ലാൻ വേണം, നമ്മൾ എങ്ങനെ പഠിക്കണം. നമുക്ക് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ സമയമുണ്ടോ? ഇല്ല. പക്ഷേ നമ്മൾ പഠിക്കാൻ വേണ്ടി കൊടുക്കുന്ന സമയം കറക്റ്റ് നമുക്ക് ആ ടൈം നമുക്ക് ഉപയോഗത്തിലാക്കണം, നമുക്ക് ഉപയോഗപ്പെടുത്തണം. അത് പിന്നീട് ഒരിക്കലും നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് മാർക്ക് പോകാനുള്ള കാരണമാവരുത്. നമ്മൾ കൊടുക്കുന്ന സമയമൊക്കെ യൂസ്ഫുൾ ആവണം. Because നമുക്ക് ഇവിടെ കൊടുക്കുന്ന എല്ലാതും നമുക്ക് നൂറിൽ നൂറ് മാർക്ക് തന്നെ നേടാൻ വേണ്ടിയിട്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കവിതകളും കഥകളൊക്കെ കൂടിയ മലയാളം എന്ന് പറയുന്ന ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റിൽ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എങ്ങനെ സിമ്പിളാക്കി പഠിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇതിന്റെയൊക്കെ ബാക്കി ഭാഗങ്ങളായിട്ട് ഉടൻ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വരും. അപ്പൊ നമുക്ക് നോക്കാം. ഏകദേശം ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മലയാളം എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. എൻ്റെ വീഡിയോ ഇപ്പൊ കണ്ട കുട്ടികൾക്കൊക്കെ ഏകദേശം ഒരു ധാരണ, ഞാൻ ഇതുവരെ പഠിച്ചതുപോലെയല്ല, സാറ് പറഞ്ഞ പോലെ എൻ്റെ പഠനത്തിൽ ഒരു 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 റീതിങ്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. അവിടെ എനിക്ക് ചെറിയൊരു മാറ്റം, ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് റിവൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് നിന്റെ കുട്ടികൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഈ പറഞ്ഞത്. ഇതേപോലെ നമ്മൾ കവിതകൾ, ഇനി ഇതേപോലെ കഥകളൊക്കെ നമ്മൾ ഫ്രെയിം ചെയ്യുക, എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിച്ച് പാസ്സാവാൻ പറ്റും. അപ്പൊ അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒത്തിരി കുട്ടികളാണ് ഈ ഒരു ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം വന്നിട്ടുള്ളത്. അവർക്ക് നമ്മുടെ ക്ലാസ്സുകളൊക്കെ മെറ്റീരിയൽസ് ഞാൻ അതിൽ തന്നെ ആ ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്യും. നമ്മുടെ ലൈവ് ക്ലാസ്സുകളെ കുറിച്ച്, ക്രാഷ് കോഴ്സ്, എല്ലാ ഡീറ്റെയിൽസുകളും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് മുഖേന വരും. സോ അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇനിയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾ താഴെ ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ ക്ലിക്ക് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. Just wait, stay tune. Okay, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.